നമസ്കാരം. വ്യാഴാഴ്ച ഈറോഡിൽ നടന്നൊരു പൊതുപരിപാടിയിൽ വിജയ് ഡി എം കെ ദുഷ്ടശക്തി എന്ന് വിളിക്കുകയും തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തെ, അതായത് ടി വി കെ ശുദ്ധമായ ശക്തി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. വിജയുടെ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷയും ഒപ്പം വിജയ് പറയാതെ മൂടിവെക്കുന്ന രാഷ്ട്രീയവും കരൂരിന് ശേഷമുള്ള വിജയുടെ നീക്കങ്ങളും ഒക്കെയാണ് ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സംസ്കാരത്തെയും പാരമ്പര്യത്തെയും പരാമർശിച്ചുകൊണ്ട് ഏതൊരു നല്ല പ്രവൃത്തിയും ആരംഭിക്കുന്നത് മഞ്ഞളിൽ നിന്നാണെന്ന് വിജയ് അവിടെ കൂടി നിന്ന പ്രവർത്തകരോട് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം ആരംഭിച്ചത്. മഞ്ഞളിന് ഒരു അതുല്യമായ ഊർജമുണ്ടെന്നും അത് തമിഴ് പതാകയിലും പ്രതിഫലിക്കുന്നുവെന്നും അദ്ദേഹം അവരോട് പറയുന്നുണ്ട്. ഈറോഡിനെ ഒരു പുണ്യഭൂമിയായി വിശേഷിപ്പിച്ച വിജയ് ഈ പ്രദേശം മഞ്ഞൾ കൃഷിക്ക് പേര് കേട്ടതാണെന്നും അതിന്റെ സത്വം കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കരൂരിൽ നാൽപ്പത്തൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ തിക്കിലും തിരക്കിലും പെട്ടതിന് ശേഷം തമിഴ്നാട്ടിൽ വിജയ് നടത്തുന്ന ആദ്യത്തെ പൊതു റാലി എന്ന പ്രത്യേകത കൂടി അതിനുണ്ടായിരുന്നു. ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷയിലേക്ക് കടക്കാം. ഒന്ന്, കലിംഗരായൻ കനാലിനെ കുറിച്ചായിരുന്നു പരാമർശം. അമ്മയുടെ പോരാട്ടവുമായി ബന്ധപ്പെട്ടൊരു കഥയും പറഞ്ഞു. ഇങ്ങനെയായിരുന്നു അത്. ജലസേചന പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് കലിംഗരായൻ കനാൽ പ്രദേശത്തെ കാർഷിക മേഖലയ്ക്ക് ഒരു ഉത്തേജകം നൽകിയതായാണ് വിജയ് പരാമർശിച്ചത്. ഒരു നാടോടി കഥ ഉദ്ധരിച്ച് കലിംഗരായന്റെ അമ്മ പാലും തൈരും വിറ്റ് സമ്പാദിച്ച പണം കൊണ്ടാണ് കനാൽ പൂർത്തിയാക്കിയതെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഒരമ്മയുടെ പിന്തുണയുണ്ടെങ്കിൽ എന്തും നേടാം എന്ന് വിജയ് അവരോട് പറയുന്നുണ്ട്. ഈ റോഡിലെ ജനങ്ങളുടെ വിശ്വാസം തനിക്ക് അതേ ശക്തി നൽകുന്നുവെന്നും വിജയ് പറഞ്ഞപ്പോൾ വലിയ ആരവങ്ങൾ അവിടെ നിന്ന് മുഴങ്ങുന്നത് കേട്ടു. രണ്ടാമതായിട്ട് അദ്ദേഹം പറഞ്ഞത് മുപ്പത്തിനാല് വർഷത്തെ ബന്ധം ഗൂഢാലോചനകൾ നടന്നില്ല എന്നുള്ളതായിരുന്നു. അതായത് ഗൂഢാലോചനകളിലൂടെ തന്റെ പ്രസ്ഥാനത്തെ തകർക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ ജനങ്ങളുമായുള്ള ബന്ധം പുതിയതല്ലെന്നും വിജയ് ആരോപിച്ചു. ഞാൻ സിനിമയിൽ മുപ്പത്തിനാല് വർഷമായുണ്ട്, ഈ ബന്ധവും അത്രയും പഴയതാണ്, ഞാൻ എല്ലാം ഉപേക്ഷിച്ചു, പക്ഷേ ആളുകൾ എന്നെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്ന് വിജയ് പറയുന്നത് കേട്ടു. മൂന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞു പെരിയാർ, അണ്ണ, എം ജി ആർ എന്നിവരുടെ പേരുകൾ ഡി എം കെക്കെതിരായ നേരിട്ടുള്ള ആക്രമണമാണ് പിന്നീട് കാണാൻ സാധിച്ചത്. സാമൂഹ്യ പരിഷ്കർത്താവായിട്ടുള്ള പെരിയാറിനെ ഈറോഡിലെ ഉരുക്കു മനുഷ്യൻ എന്ന് വിശേഷിപ്പിച്ച് കൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. തമിഴ്നാടിന്റെ മാനസികാവസ്ഥയെ മാറ്റിമറിക്കുകയും അദ്ദേഹം ചെയ്തുവെന്നും പറയുന്നുണ്ട്. പെരിയാർ പ്രത്യയശാസ്ത്രം നൽകിയപ്പോൾ അന്നയും അന്നയും എം ജി ആറും തിരഞ്ഞെടുപ്പ് പാത കാണിച്ചു തന്നു. അണ്ണയുടെയും എം ജി ആറിന്റെയും പേരുകൾ ഉച്ചരിക്കുന്നതിനെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല, പക്ഷേ പെരിയാറിന്റെ പേരിൽ കൊള്ളയടിക്കരുത് എന്ന് വിജയ് ആ പ്രസംഗത്തിൽ പറയുന്നത് കേട്ടു. അങ്ങനെ ചെയ്യുന്നവരെ ടി വി കെയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ശത്രുക്കളെന്ന് അദ്ദേഹം വിളിച്ചു. നീറ്റ് നിരോധനം, വിദ്യാഭ്യാസ വായ്പ, ഇത്രയധികം വ്യാജ വാഗ്ദാനങ്ങൾ എന്നതായിരുന്നു പിന്നീട് അദ്ദേഹം അവിടെ പറഞ്ഞത്. ഡി എം കെയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വിജയ് ചോദിച്ചു, നീറ്റ് നിരോധിക്കുക, വിദ്യാഭ്യാസ വായ്പ എഴുതിത്തള്ളുക തുടങ്ങിയ എത്ര വ്യാജ വാഗ്ദാനങ്ങളാണ് നൽകിയത്. ഡി എം കെയും അതിന്റെ പ്രശ്നങ്ങളും ഫെവിക്കോൾ പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം ഡി എം കെക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. മഞ്ഞൾ മുതൽ നെയ്ത്തുകാർ വരെ കർഷകരും തൊഴിലാളികളും പ്രശ്നങ്ങൾ നേരിടുന്നു എന്നതായിരുന്നു മറ്റൊരു കാര്യം. ഗവേഷക സ്ഥാപനങ്ങൾക്കായി കോടിക്കണക്കിന് രൂപയുടെ ടെൻഡറുകൾ നൽകിയെങ്കിലും മഞ്ഞളിന്റെ വില വർദ്ധിപ്പിക്കാൻ ഒന്നും ചെയ്തില്ലെന്ന് വിജയ് ഡി എം കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. കരിമ്പിന്റെയും നെല്ലിന്റെയും വില സർക്കാർ നിശ്ചയിക്കുന്നുണ്ടെങ്കിലും മഞ്ഞൾ വാങ്ങുന്നതിൽ അഴിമതി വ്യാപകമാണെന്ന് അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞു. നെയ്ത്തുകാരുടെ മുപ്പത് ശതമാനം പേയ്മെന്റുകൾ ഇപ്പോഴും തീർപ്പാക്കിയിട്ടില്ലെന്നും എം എസ് എം ഇ മേഖല വില കൂടിയ വൈദ്യുതി വാങ്ങാൻ നിർബന്ധിതരാവുകയാണെന്നും വിജയ് പറയുന്നുണ്ട്. സ്ത്രീ സുരക്ഷയും ഒഴിവുള്ള തസ്തികകളെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ, വിദ്യാഭ്യാസം സാർവത്രികമാണെന്ന് അവകാശപ്പെടുമ്പോൾ എന്തുകൊണ്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത്, ഒഴിവുള്ള തസ്തികകൾ ഇതുവരെ നികത്താത്തത് എന്തുകൊണ്ടാണെന്നും തമിഴ്നാട്ടിൽ സ്ത്രീകൾ ശരിക്കും സുരക്ഷിതരാണോ എന്നുമൊക്കെ വിജയ് ഡി എം കെക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പറയൂ, ഇത് സത്യമാണോ, ഇതാണ് യാഥാർത്ഥ്യം എന്ന് അദ്ദേഹം അവിടെ നിന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഡി എം കെ എന്തുകൊണ്ടാണ് ഒരു മോശം ശക്തി എന്ന്. നേരത്തെ എം ജി ആറും ജയലളിതയും ഡി എം കെയോട് ഇത്ര കർശനമായി പെരുമാറിയത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു എന്നൊക്കെ വിജയ് തന്റെ പ്രവർത്തകരോട് പറയുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം ഇപ്പോൾ ഞാനും പറയുന്നു ഡി എം കെ ഒരു ദുഷ്ടശക്തിയാണെന്ന്. ഇതിന് വിപരീതമായി അദ്ദേഹം ടി വി കെ ശുദ്ധവും നിർമ്മലവുമായ ഒരു ശക്തി എന്നുകൂടിയൊക്കെ വിശേഷിപ്പിക്കുന്ന കാഴ്ച കാണാനിടയായി. ഇനി പറയാതെ പോയ രാഷ്ട്രീയം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. തമിഴ്നാട്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രത്തിലെ കാർത്തിക വിവാദത്തെക്കുറിച്ചാണത്. ബി ജെ പിയെ സുഖിപ്പിക്കാൻ വിവാദത്തിൽ പ്രതികരണം നടത്താതെ വിജയ് മനഃപൂർവ്വം നിശബ്ദത പാലിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ അവിടെ കണ്ടത്. ബി ജെ പിയോട് ടി വി കെക്കുള്ള താല്പര്യമാണ് ഇന്നലെ അതിൽ പ്രകടമായി കാണാൻ സാധിച്ചത്. ബാബറി രാമക്ഷേത്ര മോഡൽ സംഘപരിവാർ സുവർണാവസരത്തിന് തിരുപ്പറങ്കുണ്ട്രത്തിൽ വർഗീയത വാരി എറിയുമ്പോൾ അത് ലോകസഭയിലും വലിയ പൊട്ടിത്തെറിക്ക് വഴിവെക്കുമ്പോൾ ഇന്ത്യ മുന്നണിയും എൻ ഡി എയും സഭയ്ക്കുള്ളിൽ നേർക്കുനേർ കൊമ്പ് കോർക്കുമ്പോൾ ഈ വിഷയത്തിൽ ഒരു രീതിയിലുള്ള പ്രതികരണവും രേഖപ്പെടുത്താതെയായിരുന്നു ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസംഗം നടന്നത്. കരൂർ ദുരന്തത്തിൽ വിജയ്ക്കെതിരെ ബി ജെ പിയും എ ഐ ഡി എം കെയും ഒരക്ഷരം മിണ്ടാതെ കൂടെ നിന്നതിന്റെ പ്രായശ്ചിത്തമാണോ ഈ ഒരു നിശബ്ദത എന്ന് ആരെങ്കിലുമൊക്കെ സംശയിച്ചാലും നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. ബി ജെ പിയെ പ്രത്യയശാസ്ത്ര എതിരാളിയായി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാണ് വിജയ് നൽകുന്ന മറുപടി. A I D M K പറ്റി ഒരക്ഷരം പോലും ഇന്നലത്തെ ആ വേദിയിൽ അദ്ദേഹം മിണ്ടി നമ്മൾ കേട്ടില്ല. സത്യത്തിൽ വിജയുടെ ബി ജെ പിയോടുള്ള വിധേയത്വം ഉടനീളം പ്രസംഗത്തിൽ പ്രകടമായിരുന്നു. ഡി എം കെയെ ആക്രമിച്ച് ഡി എം കെ വിരുദ്ധ പാർട്ടികളെ കൂടി കൂട്ടി ചേർക്കാനുള്ള ഒരു ലക്ഷ്യം വെച്ചായിരുന്നു അദ്ദേഹം ഇന്നലെ ഈ പരിപാടി നടത്തിയത്. കരൂരിന് ശേഷം ഇനി വിജയുടെ മാറ്റം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. വലിയൊരു മാറ്റം വിജയ്ക്ക് വന്നിരിക്കുന്നു. വിജയ്ക്ക് വിജയ്ക്ക് എവിടെയാണ് പാടിയതെന്ന് വിജയുടെ പി ആർ സംഘം വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. വളരെ ജാഗ്രതയോടും കരുതലോടും കൂടിയാണ് ഇന്നലെ ഈറോഡിൽ നടന്ന ആ റാലിയിൽ വിജയ് പ്രത്യക്ഷപ്പെട്ടത്. അതായത് ആദ്യം തന്നെ അവർക്ക് അവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് വ്യക്തമായിട്ടുള്ള സുരക്ഷ അദ്ദേഹം ഒരുക്കി. മാത്രവുമല്ല, ഈ കരൂർ ദുരന്തത്തിന് ശേഷം വിജയ് ഒന്ന് ഭയന്നിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള പാളിച്ചകൾ സംഭവിക്കുമെന്ന് വിജയ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിജയ്ക്ക് നാൽപ്പത്തിയൊന്ന് പേര് മരിച്ച വിഷയത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്നും താൻ ആ വിഷയത്തിൽ ജാഗ്രത പുലർത്തിയിരുന്നെന്നും മറ്റുള്ള ആളുകളുടെയൊക്കെ അനാസ്ഥ മൂലമാണ് ഇത് സംഭവിച്ചതെന്നും ഒക്കെ കാണിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവം കൂടി അവിടെ നടത്തുന്നുണ്ട്. വിജയ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ ഒരാൾ വലിയ ഒരു മരത്തിന് മുകളിലേക്ക് വലിഞ്ഞു കയറുന്നുണ്ട്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് താഴെ ഇറങ്ങണം, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ താഴെ ഇറങ്ങണം, താഴെ ഇറങ്ങുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു മുത്തം തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനുയായിനെ താഴെ ഇറക്കുന്നു. ശേഷം അദ്ദേഹം ഒരു മുത്തം കൊടുക്കുന്നു. അപ്പോ ഇദ്ദേഹം ഇന്നലെ ഉടനീളം കാണിച്ചത് എനിക്ക് നിങ്ങളോട് കരുതലുണ്ട്, ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകളൊന്നും പോലെയല്ല സത്യങ്ങൾ എന്നുള്ളതൊക്കെയാണ്. വിജയനെ സംബന്ധിച്ച് ഒരുപാട് രീതിയിലുള്ള അദ്ദേഹത്തിന് വന്ന് വീണിട്ടുള്ള കരിനിഴലുകൾ, അദ്ദേഹത്തിന് വികൃതമാക്കപ്പെട്ട രാഷ്ട്രീയ മുഖമൊക്കെ തിരിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മൾ കണ്ടതാണ് കരൂർ ദുരന്തം അത്ര പെട്ടെന്ന് ജനങ്ങൾക്ക് മറക്കാൻ കഴിയുന്ന ഒന്നല്ല. ഈ വിജയ് എന്ന് പറയുന്ന നടൻ ഒരു പതിനായിരം പേര് നിൽക്കാൻ കഴിവ് കഴിവുള്ള ഒരു സ്ഥലത്ത് ലക്ഷക്കണക്കിന് ആളുകളെ കുത്തി നിറയ്ക്കുന്നു. ശേഷം ഇദ്ദേഹം അവിടെ പ്രസംഗിക്കുന്നതിനിടയിൽ നിരവധി ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്, തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുന്നുണ്ട്. അങ്ങനെ പലരും മരിച്ചു വീഴുമ്പോഴും ഇദ്ദേഹം അവിടെ നിന്ന് പ്രസംഗിക്കുന്ന, അല്ലെങ്കിൽ അതിനൊന്നും യാതൊരു രീതിയിലുള്ള അവിടെ കൂടിയിരിക്കുന്ന ആളുകളുടെ ജീവന് വിലയും കൽപ്പിക്കാതെയുള്ള അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ശേഷം അവിടെ വലിയ ദുരന്തം സംഭവിക്കുമ്പോൾ വിജയ് അവിടെ നിന്ന് നേരെ രക്ഷപ്പെട്ട് തിരുച്ചിറപ്പള്ളിയിലെത്തി പ്രൈവറ്റ് ജെറ്റിൽ അദ്ദേഹം വീട്ടിലെത്തി ഒളിച്ചിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ സമയത്ത് ഡി എം കെ എന്താണ് ചെയ്തത്, സ്റ്റാലിൻ എന്താണ് ചെയ്തത്? സ്റ്റാലിൻ നേരെ എവിടുന്ന് ചെന്നൈയിൽ നിന്ന് പറന്ന് അദ്ദേഹം കരൂരിലെത്തി അവർക്ക് വേണ്ട, അപകടത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. രാഷ്ട്രീയക്കാരനും സിനിമാക്കാരനും തമ്മിലുള്ള പ്രത്യേകത എന്താണെന്നും ഒരു സിനിമാക്കാരൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ അവരൊറ്റ സംഭവം നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല, കരൂരിൽ മാത്രമല്ലല്ലോ വിജയ് നടത്തിയ പരിപാടിയിൽ അപകട അപകടങ്ങൾ സംഭവിച്ചത്. വിജയ് നടത്തിയ എല്ലാ യോഗങ്ങളിലും എല്ലാ റാലികളിലും എല്ലാ പര്യടനങ്ങളിലും ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു പരിപാടിയിൽ പോലും അവർക്ക് ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് രണ്ട് വാക്ക് പറയുകയോ ഒന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അത് ഇന്നലെയും അത് തന്നെയാണ് സംഭവിച്ചത്. നാൽപ്പത്തിയൊന്ന് പേരുടെ ഒരു ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടും തന്റെ അണികൾക്ക് വേണ്ടി, പ്രവർത്തകർക്ക് വേണ്ടി ഒന്നും തന്നെ അദ്ദേഹം പറഞ്ഞില്ല എന്നത് മാത്രമല്ല, ഇന്നലെയും ഒരു സിനിമാ മോഡൽ ഒരു പ്രസംഗം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. വ്യക്തമായിട്ടുള്ള പല രാഷ്ട്രീയങ്ങളെ കുറിച്ച് പറഞ്ഞു എന്ന് വെച്ചാൽ ഒന്നും പറഞ്ഞില്ല. എന്നാൽ എന്തൊക്കെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നതും നമുക്ക് എടുത്തു പറയാൻ കഴിയും. പക്ഷെ കരൂർ ദുരന്തത്തിന് ശേഷം അടിമുടി വിജയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഈ മാറ്റങ്ങളൊക്കെ വോട്ടായി തമിഴ്നാട്ടിൽ മാറുമോ ഇല്ലയോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. വിജയെ കാണാൻ വേണ്ടി അവിടെ എത്തുന്ന ആളുകൾ അയാളുടെ രാഷ്ട്രീയം കേൾക്കാൻ വരുന്നവരല്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. വിജയ് എന്ന് പറയുന്ന നടനെ കാണാൻ വരുന്നതാണ്, അയാളുടെ പല രീതിയിലുള്ള മാസ് ഡയലോഗുകൾ കേൾക്കാൻ വരുന്നതാണ്. അല്ലാതെ മറ്റൊന്നിനും വന്ന് കൂടുന്ന ഒരു വലിയ കൂട്ടമല്ല അത് എന്നുള്ള കാര്യം നമുക്ക് തുടക്കം മുതൽ തന്നെ മനസ്സിലായിട്ടുള്ളതാണ്. ആ വന്ന് നിൽക്കുന്ന ആളുകൾക്കൊക്കെ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ നടനെ ഒന്ന് കാണുക, കണ്ടു പോവുക, അത്രയേ ഉള്ളൂ ഇവരെ സംബന്ധിച്ച് അവരെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ആ വന്നു ചേരുന്ന ആളുകളുടെയൊക്കെ വോട്ട് വിജയുടെ പാർട്ടിക്ക് സമാഹരിക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും വിജയ് വീണ്ടും ശക്തമായി തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് വീണ്ടും ഒരു വീഴ്ചയിലേക്ക് ചെന്ന് പതിക്കുമോ, അല്ലെങ്കിൽ വിജയ്ക്ക് അതൊരു ഗുണമായി മാറുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.